Hello, welcome back to our channel. അപ്പം നമ്മളിന്നൊരു വാനില സ്പഞ്ചിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒട്ടും പൊങ്ങാതെ കുഴിയാതെ ഇങ്ങനെ മുകളിലൊന്നും ഒട്ടിപ്പിടിക്കാതെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഇതിനായിട്ടൊരു 250 ml ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, പിന്നെ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ വാനില സ്പഞ്ചിനൊക്കെ നല്ല ടേസ്റ്റ് കൂടാനായിട്ട് ഇങ്ങനെ ഈ മിൽക്ക് പൗഡർ ഇല്ലേ, അമൂല്യയുടെ ഒക്കെ അങ്ങനെയൊക്കെ അമൂലിൻ്റെയൊക്കെ എങ്ങനത്തെ ആയാലും കുഴപ്പമില്ല. അപ്പം മിൽക്ക് പൗഡർ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാനില സ്പഞ്ചിന് നല്ലൊരു കളറും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പം ഞാനിവിടെ 10 രൂപയുടെ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂണോളം കാണും. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്, കേക്കിന് ഒരു പ്രത്യേക ടേസ്റ്റ് തരും. അപ്പം അതിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മളിതിലേക്ക് മൈദ ചേർത്ത് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അത് നെകലെ, അതായത് ആ 250 ml cup നെകലെ മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരിച്ചാണ് എടുക്കേണ്ടത്. കൂടുതൽ മാവുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് തട്ടിക്കളയാം. എന്നിട്ട് ഒരു അരിപ്പ എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ടേ. ഇതിപ്പോൾ ചെറിയ അരിപ്പയാണ്, നിങ്ങളൊരു വലിയ അരിപ്പ എടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇത് അരിച്ചെടുക്കുമ്പോൾ ലാസ്റ്റ് കട്ടയൊക്കെ കാണുമല്ലോ. പ്രത്യേകിച്ച് പാൽപ്പൊടി ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കട്ട അടിയിൽ ലാസ്റ്റ് എന്തായാലും വരും. അപ്പോൾ അത് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ച് അതും ഒന്ന് അരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഒരു തവണയേ അരിക്കുന്നുള്ളേ. പിന്നെ ഈ ഒരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ചെയ്യുന്നത്. അല്ലെങ്കിൽ 3 തവണ അരിച്ചെടുത്താലും മതി. അപ്പം ഇതെല്ലാം ഒന്ന് നന്നായിട്ടെല്ലാം ഒന്ന് മിക്സായി കിട്ടും. ഞാനിവിടെ ഇച്ചിരി സമയം എടുത്ത് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഈ ഇതൊന്ന് മാറ്റി വെക്കാം. ഇതൊരു ഉണങ്ങിയ ബൗളിനകത്തേക്കാണ് ഒരു 4 മീഡിയം സൈസിലുള്ള മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം വാനില എസൻസ്, സോറി കാലല്ല, ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഹൈ സ്പീഡിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് പതഞ്ഞു പൊങ്ങട്ടെ. ഇതുപോലെ നന്നായിട്ട് പതഞ്ഞു പൊങ്ങി കഴിയുമ്പോഴത്തേക്കും ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ പഞ്ചസാര പൊടിക്കാതെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 3/4 കപ്പിൽ, ഞാനൊരു ഇച്ചിരി 3/4 കപ്പിൽ വാനില സ്പഞ്ചിന് ഒരു 3/4 കപ്പിൽ താഴെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല മധുരം വേണ്ടവർ ഒരു കപ്പൊക്കെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കേക്കിനൊരു നല്ല മധുരമായിരിക്കും. കൂടുതൽ മധുരം ആകുമ്പോഴത്തേക്കൊരു ചെകടിക്കുന്നതായിട്ട് എല്ലാവരും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇച്ചിരി മധുരം കുറച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
ഇതുപോലെ ബീറ്റ് ചെയ്ത് ആ മഞ്ഞ കളറൊക്കെ മാറി നല്ല ഒരു വെള്ള കളറിലാവണം. ഇതുപോലൊരു റിബൺ കൺസിസ്റ്റൻസിയിൽ തന്നെ മുട്ട തന്നെയാകും. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ അടിയിൽ നിന്ന് മുകളിലേക്കൊന്ന് ഉയർത്തി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പഞ്ചസാര പൊടിക്കാതെയല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പം ഈ പഞ്ചസാര എല്ലാം ഒന്നും അലുക്കണമെന്നില്ല. അങ്ങനെ അലുക്കാതെ തന്നെ ഈ ഒരു വെള്ള കളർ കണ്ടിട്ട് നമ്മൾ മാവ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ കേക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്ക് കേക്കിൻ്റെ മോൾ ഭാഗം ഒട്ടിപ്പിടിക്കുക, അതായത് പഞ്ചസാരയെല്ലാം അലുക്കാതിരിക്കുന്നത് അത് അലുത്തിട്ട് അത് ഒട്ടിപ്പിടിക്കുകയും അപ്പം അങ്ങനെ ഇരിക്കും, ഭയങ്കരമായിട്ട് ഒട്ടലായിരിക്കും. അപ്പം ഇങ്ങനൊന്ന് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ല ഹൈ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്നും കൂടെ അലിയും. അപ്പോഴത്തേ ഒരു കറക്റ്റായിട്ട് നല്ലതായിട്ട് കിട്ടുകയും ചെയ്യും. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഓവർ ബീറ്റിങ് പാടില്ല ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അത് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ വളരെ പതുക്കെയാണ് ചെയ്യുന്നത്, ബീറ്റർ ഓണാക്കിയിട്ടില്ല. ഇങ്ങനെ ഒരു 3 കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ആ ബ്ലേഡ് വെച്ച് തന്നെ അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. ഇതിലേക്ക് ഒരു 1/4 കപ്പോളം പാല്, ഇത് റൂം ടെമ്പറേച്ചറുള്ള പാലാണ്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ കുറേശ്ശെ മാവിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ചെറുതായിട്ട് ലോ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാനിവിടെ ബീറ്റർ ഓണാക്കാതെ തന്നെ ഇങ്ങനെ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ആവശ്യമെങ്കിൽ പാല് കുറച്ചും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടമാനം തിക്നെസ് ആണെങ്കിൽ അത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മാവിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇടുന്നതായിരിക്കും നല്ലത്. ഒത്തിരി നമ്മളിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊരു കട്ട പോലെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു 3 പ്രാവശ്യമായിട്ടിട്ട് നന്നായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ തന്നെ കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഞാൻ ലാസ്റ്റ് സ്പാച്ചില വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ചിലപ്പോൾ ഓയിലൊക്കെ അടിയിൽ അടിഞ്ഞ് തന്നെ ഇരിക്കും. എന്നിട്ട് അപ്പോൾ കേക്ക് നമ്മുടെ പൊങ്ങാതെ അല്ലെങ്കിൽ നടുഭാഗം ഇങ്ങനെ കുഴിഞ്ഞൊക്കെ വരുന്നൊരു ഇത് വരും. അപ്പം നമ്മൾ നേരത്തെ തന്നെ ടിന്നിനകത്ത് ബട്ടർ പേപ്പർ വെച്ച് ഓയിൽ വെച്ച് ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു 10 മിനിറ്റ് കേട്ടോ. ഞാൻ ഓവനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 7 ഇഞ്ചിൻ്റെ 2 ടിന്നിനകത്തായിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്.
ഇതുപോലെ റിബൺ കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇത് ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഓവൻ പ്രീഹീറ്റ് ചെയ്തതാണ്, അപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും പൊങ്ങാതെ തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.